മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
പിറവത്ത് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ഞായറാഴ്ച വൈകിട്ട് ഓണക്കൂടിലുണ്ടായ അപകടത്തിൽ മുകളേൽ അതുൽ ആണ് മരിച്ചത്. പിറവം ഓണക്കൂടിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാക്കൂർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ഞായറാഴ്ച വൈകിട്ട് രണ്ടോടെ അഞ്ചൽപ്പെട്ടി പിറവം റോഡിൽ ഓണക്കൂർ പള്ളിപ്പടിയിലുണ്ടായ അപകടത്തിൽ കള്ളാട്ടുകുഴി ജംഗ്ഷന് സമീപം മുകളേൽ എം എം അനിലിന്റെ മകൻ അതുൽ ആണ് മരിച്ചത്. അഞ്ചൽപ്പെട്ടി ഭാഗത്തുനിന്ന് വരികയായിരുന്ന ബൈക്ക് പള്ളിപ്പടിയിൽ കക്കാട് റോഡിലേക്ക് തിരിയുന്നതിനിടയിൽ പിറവം ഭാഗത്തുനിന്ന് വരികയായിരുന്ന മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ അതുലിനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അമ്മ വത്സ, രണ്ടാമത്തെ ബൈക്കിലുണ്ടായിരുന്ന പിറവം കക്കാട് ചെറുകയിൽ ഷാജു, മാന്തടത്തിൽ രാജു എന്നിവർക്കും പരിക്കേറ്റു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അതുലിനെ പിറവം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വത്സയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം കാരിത്താസ് ആശുപത്രിയിലും ഷാജുവിനെയും രാജുവിനെയും ആരക്കുന്നം എ പി വർക്കി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബികോം പഠനത്തിന് ശേഷം ജർമ്മൻ ഭാഷ പഠിക്കുകയായിരുന്ന അതുൽ വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു. അതുലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.